Hi hello welcome back. നമുക്ക് സദ്യയിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കൂട്ടുകറിയുടെ റെസിപ്പി പറഞ്ഞു തരട്ടെ. നമ്മൾ തുടക്കക്കാർക്ക് പോലും ഉണ്ടാക്കിയാൽ ഫ്ലോപ്പായി പോവുകയേ ഇല്ലാത്ത നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് കടല നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കണം കേട്ടോ. തലേ ദിവസം രാത്രി കുതിർക്കാനായിട്ട് കടല ഇടുകയാണെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. ഇല്ലെങ്കിൽ കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും കടല കുതിർത്ത് വെക്കുക. ഞാനിപ്പോൾ കറുത്ത കടല ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. കടല ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് അരക്കപ്പ് വെള്ളവും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിക്കാനായി വെക്കുക. നമ്മുടെ കുക്കറിനനുസരിച്ച് ചിലപ്പോൾ വിസിലുകളുടെ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസം വരും. ഞാനിപ്പോൾ മൂന്ന് വിസിലടിച്ചിട്ടാണ് കടല കുക്കായി കിട്ടിയത്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് രണ്ട് ചെറിയ നേന്ത്രക്കായയാണ് കേട്ടോ, അതും ഒരു അരക്കപ്പ് ചേനയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്പളങ്ങ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. ഈ കഷ്ണങ്ങൾ പകുതി വെന്തതിന് ശേഷമേ കുമ്പളങ്ങ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് വേകാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങയിലേക്ക് ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്, അര ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്, ചെറിയ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ല തരിതരി പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചേനയും കായയും വെന്തതിലേക്ക് കുമ്പളങ്ങ കൂടെ ചേർത്ത് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ അരപ്പ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. നമ്മുടെ ഈ അരപ്പ് എല്ലാത്തിലേക്കും നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അടിക്ക് പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഉപ്പ് കുറവായതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊരു ബർണറിലേക്ക് മാറ്റി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് ഇനി ഇതിൽ കുറച്ച് വറവൽ പരിപാടികളുണ്ടല്ലോ, അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുക് ചേർത്ത ഉടനെ അടച്ച് വെക്കുക, ഇല്ലെങ്കിൽ അവിടെ മുഴുവനായിട്ടും യുദ്ധക്കളമായി തീരും. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക, വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഇപ്പോൾ ഞാൻ അരക്കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. എനിക്ക് ഒരുപാട് തേങ്ങ വറുത്ത് ചേർക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അരക്കപ്പ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി തേങ്ങ ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ ഒരു കപ്പ് തേങ്ങയൊക്കെ വറുത്ത് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് മിനുക്ക് പണികൾ കൂടി ചെയ്യാനുണ്ടല്ലോ. നമ്മുടെ കൂട്ടിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഉരുക്കിയതിനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റ് തരും കേട്ടോ നമ്മുടെ കൂട്ടുകറിക്ക്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വറുത്ത തേങ്ങ ചേർക്കുന്ന സമയത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ആ ഒരു ചട്ടിയുടെ ചൂടിൽ തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടും. നമുക്ക് ലാസ്റ്റ് ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് അടച്ചു വയ്ക്കുക. ഇനി ആ കടുക് വറുത്തതിൻ്റെതും ആ കുരുമുളകിൻ്റെ മണവും എല്ലാം കൂടി ആകുമ്പോൾ റെഡിയായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് കടല ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കടലപ്പരിപ്പ് വെച്ചും ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ ബായ്.